റോഷി, ഗ്രാമപ്രദേശങ്ങളിലും മുനിസിപ്പാലിറ്റിയുടെ പല പ്രദേശങ്ങളിലും വലിയ പോളിംഗാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ നിര തന്നെ കാണാം. വോട്ടർമാർ ഇപ്പോഴും പുറത്ത് കാത്തു നിൽക്കുന്ന കാഴ്ചയുണ്ട്. കാലാവസ്ഥ അനുകൂലമാണ്, ചെറിയ തണുപ്പുള്ള പ്രഭാതമാണ്. ഇനി വെയിലങ്ങോട്ട് കനക്കും. വെയിൽ കനക്കുന്നതോടുകൂടി ഈ വലിയ വോട്ടർമാരുടെ വരവുണ്ടാകുമോ എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നതും. ചേലക്കരയിൽ നമ്മൾ വലിയ തിരക്ക് കണ്ടിരുന്നു, പക്ഷേ പിന്നീട് ആ തിരക്ക് കുറയുന്നതാണ് കണ്ടത്. Palakkad ടെ ഏറ്റവും ഒടുവിലത്തെ അവസ്ഥ എന്താണ്? റോഷിപാൽ, ചെമ്പൈയിൽ വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടോ അതോ നിര കുറഞ്ഞോ?
അരുൺകുമാർ, ഞാൻ ചെമ്പൈ മ്യൂസിക് സ്കൂളിൽ നിന്നും അല്പം അപ്പുറത്തേക്ക് പണ്ഡിറ്റ് ആ, മോട്ടിലാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തി. ആ, അപ്പോൾ ഇവിടെ ആ, നീണ്ട നിരയാണ്, സ്ത്രീകളായ വോട്ടർമാരടക്കം നീണ്ട നിര വളരെ നേരത്തെ തന്നെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസക്കാലമായി വലിയ പ്രചാരണമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. മറ്റ് രണ്ടിടങ്ങൾ, ഈ ഉപതെരഞ്ഞെടുപ്പ് നടപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ടിടങ്ങളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും ഇവിടെ ഒരുപക്ഷെ Palakkad പോളിംഗ് ശതമാനം കൂടുമെന്ന സൂചന തുടക്കത്തിൽ തന്നെ പല ബൂത്തുകളിലെ ഈ നീണ്ട നിര കാണുമ്പോൾ നമുക്ക് ആ, അങ്ങനെ വിലയിരുത്തേണ്ടി വരും. ഏതായാലും ആദ്യ മണിക്കൂറിൽ ആവേശത്തോടെ ജില്ലാ കളക്ടർ പറഞ്ഞതുപോലെ ഇനിയെല്ലാം വോട്ടർമാരുടെ കയ്യിലാണ്. കാരണം അവർക്ക് ആവേശമുണ്ടാക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രചാരണവും എല്ലാ ബോധവൽക്കരണവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. രാവിലെ തന്നെ എത്തി വോട്ട് ചെയ്ത് മടങ്ങാനാണോ?
അതെ അതെ, നേരത്തെ വന്ന് വേറെ നേരത്തെ പോവാലോ.
എങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചാണോ വന്നത്?
ഇല്ലില്ല, കഴിച്ചു.
കുറെ സമയമായി ക്യൂ നിൽക്കുന്നു.
ഇല്ല, ആ കുറച്ച് നേരം.
അപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാർക്ക് ക്ഷീണമായി നിൽക്കുന്നുണ്ട്. ആ, എങ്ങനെയാ ഉമ്മ നേരത്തെ എത്തി?
അരമണിക്കൂറായി.
ആ, അരമണിക്കൂറായി കാത്തിരിക്കുന്നു. ഓക്കേ. ആ, അപ്പോ രാവിലെ തന്നെ പ്രാതലൊക്കെ കഴിഞ്ഞിട്ടാണോ വന്നത്?
ഇല്ലല്ല.
ആ- ആവേശം ആവേശം വോട്ടർമാരിൽ ഉണ്ടാവുമെന്നാ ജില്ലാ കളക്ടർ പറഞ്ഞേ. ആവേശത്തിലാണോ?
അതെ, ചായ കുടിച്ചിട്ട് വന്നു.
ആണോ? അതെ, കാത്തിരിക്കുകയാണ്.
കാലിച്ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ഭക്ഷണമൊന്നും കഴിച്ചില്ല.
ആണോ?
കടി.
പോയിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ. തിരക്കുണ്ടാവും പറഞ്ഞ് നേരത്തെ വന്നു.
രാവിലെ വന്നാൽ തിരക്കില്ലാതെ വോട്ട് ചെയ്യാൻ പറ്റും.
ആ, ഓട്ടോ.